മലയാളികളുടെ ഇഷ്ട വിഭവമാണല്ലേ kozhukkatta. kozhukkatta ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ പലഹാരം തന്നെയാണ്. ആ കൊഴുക്കട്ടയ്ക്ക് നമുക്ക് പുതിയ ഭാവവും രൂപമൊക്കെ ഒന്ന് കൊടുത്താലോ? ടേസ്റ്റിലൊന്നും ഒരു മാറ്റവും ഇല്ല കേട്ടോ. എന്നാൽ ലുക്കിൽ ചെറിയൊരു വ്യത്യാസം നമ്മൾ കൊടുത്തിട്ടുണ്ട്. corona kozhukkatta എന്ന് പറഞ്ഞ് യൂട്യൂബിൽ വൈറലായിരിക്കുന്നൊരു കൊഴുക്കട്ടയാണിത്. അതിന് വേണ്ടിയിട്ട് ഞാൻ 1.5 കപ്പ് വറുത്തരിപ്പൊടിയാണ് കേട്ടോ. ഇടിയപ്പത്തിനൊക്കെ നമ്മൾ പാക്കറ്റിൽ വാങ്ങിക്കുന്ന പൊടിയല്ലേ, അതാണേ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് തിളച്ച വെള്ളം അതിലേക്ക് ചേർത്ത് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് അതൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴക്കില്ല, അതുപോലെ നല്ല മയപ്പെടുത്തി നമുക്കൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. വെള്ളം നല്ല തിളച്ച വെള്ളം തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോഴാണ് അത് നന്നായിട്ട് വെന്ത് കിട്ടി നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുക. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാനിത് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. സ്പൂൺ വെച്ച് ആദ്യം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ ഒരു നല്ല ചൂട് മാറിയതിന് ശേഷം നമ്മൾ കൈകൊണ്ട് കുഴയ്ക്കാൻ പറ്റുന്ന ആ ഒരു ചൂടാവുന്ന സമയത്ത് നമുക്ക് കൈ വെച്ച് കുഴച്ചെടുക്കാം കേട്ടോ. ഒരുപാട് ചൂടാറാനൊന്നും നിൽക്കണ്ട, കൈ പൊള്ളാത്ത ലെവലിൽ ചൂടാവുമ്പോൾ നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാം. അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ നല്ല മയപ്പെടുത്തി നല്ല സോഫ്റ്റായി തന്നെ കുഴച്ചെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇത്രമാത്രം സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട ഫില്ലിങ് റെഡിയാക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഏകദേശം ഒരു നാളികേരം, ചെറിയൊരു നാളികേരം ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മധുരത്തിന് ആവശ്യത്തിലുള്ള ശർക്കരയുടെ, ഞാൻ ഇപ്പോൾ വലിയ രണ്ടച്ച് ശർക്കരയാണ് ഇടുന്നത്. ഇത് കല്ലില്ലാത്ത ശർക്കര ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഡയറക്റ്റ് ചീകിയിടുന്നുണ്ട് കേട്ടോ. കല്ലുള്ളതാണെങ്കിൽ നിങ്ങൾ കുറച്ച് വെള്ളമൊഴിച്ച് ശർക്കര പാനി ആക്കിയതിന് ശേഷം അരിച്ചെടുക്കുക. എന്നിട്ട് നാളികേരം അതിലിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ശർക്കര ഇതിലേക്ക് നാളികേരത്തിലേക്ക് ഡയറക്റ്റ് ഇട്ടിട്ട് സ്പൂണ് വെച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. സ്പൂണ് വെച്ചോ കൈ വെച്ചോ എങ്ങനെയും നന്നായി ആ ശർക്കരയും നാളികേരം കൂടി മിക്സാക്കി എടുക്കുക. പിന്നെ അതാ ഒരു വാഴയില എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ തലോടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അത്യാവശ്യം വലിയൊരു ഉരുള എടുക്കുക. അരി നമ്മൾ കുഴച്ച് വെച്ച അരിമാവ് എടുക്കുക. എന്നിട്ട് അതിങ്ങനെ ജസ്റ്റ് കൈ വെച്ചൊന്ന് പരത്തിയതിന് ശേഷം നമുക്കതിൻ്റെ സെൻട്രലായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതാണ് എനിക്ക് ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ കയ്യിൽ തന്നെ വെച്ച് ജസ്റ്റ് ഒന്ന് കുഴി പോലെ ആക്കിയിട്ട് അതിലേക്ക് ആക്കാം. എനിക്ക് അങ്ങനെ ആകുമ്പോൾ അത് കറക്റ്റ് ഷേപ്പിൽ റൗണ്ട് ചെയ്ത് കിട്ടാറില്ല. അപ്പം ഞാൻ എപ്പോഴും ഈ ഒരു സൈസ്, ഈ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കാറ് കേട്ടോ. ഇലയിൽ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാറ്. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ സെൻറ്ററിലോട്ട് ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കത് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ അധികം അതിങ്ങനെ പൊട്ടിപ്പോവാണ്ട് നമുക്ക് വിള്ളലുകളൊന്നും ഇല്ലാണ്ട് നല്ല ബോളായിട്ട് നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് കിട്ടും കേട്ടോ.
കണ്ടില്ലേ, ഇതുപോലെ കൈവച്ച് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് മെല്ലെ നമുക്കിതൊന്ന് ഒന്നിങ്ങനെ ഉരുട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു കറക്റ്റ് ഷേപ്പിൽ തന്നെ കിട്ടും. അപ്പോൾ എല്ലാ ഭാഗവും ഈവണായിട്ട് എത്തുകയും ചെയ്യും ഈ ഒരു ലെവലിൽ ഇലയിൽ വെച്ച് പരത്തുമ്പോൾ. അല്ലെങ്കിൽ ചില സൈഡിൽ കനം കൂടുതൽ, ചില ഭാഗത്ത് കനം കുറവൊക്കെ ആവും. ഇനി നമ്മളിതിൽ ഈ ഒരു കൊഴുക്കട്ടേനെ കൊറോണ കൊഴുക്കട്ടയാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കുറച്ച് അരി ഞാൻ അതായത് ഒരു 15 മിനിറ്റോളം കുതിർത്തിയെടുത്തിട്ട് അത് വെള്ളം ഊറ്റി കളഞ്ഞതാട്ടോ. അപ്പോഴേക്ക് ചെറുതായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ആ ഒരു വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ കൊഴുക്കട്ട അതിലിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുത്താൽ മതി കേട്ടോ. കുതിർന്ന അരിയിലിട്ട് ഉരുട്ടിയെടുക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാനിതാ എല്ലാ കൊഴുക്കട്ടയും പരത്തി ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് അരിയിൽ ഇങ്ങനെ ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു ലെവലിൽ ഞാനെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു 1.5 കപ്പ് അളവിൽ നിന്നും എനിക്കൊരു 9 കൊഴുക്കട്ടയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. 8 വലുതും ഒരു കുഞ്ഞു കൊഴുക്കട്ടയും, അങ്ങനെ 9 കൊഴുക്കട്ടയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ അളവ് വേണമെന്നുണ്ടെങ്കിൽ അരിപ്പൊടിയുടെ അളവ് കൂട്ടിയെടുക്കുക. ഇനി നമുക്കിത് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. ഒരു ഇഡ്ഡലി ചെമ്പിൽ ആ സ്റ്റീമറിൽ ഞാൻ ഒരു ഇല വെച്ചിട്ടുണ്ട്. ഇല വെച്ചിട്ടില്ലെങ്കിൽ അത് എടുക്കണ സമയത്ത് ഒന്ന് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇല വെച്ചിരിക്കുന്നത്. ഇനി ആ ഇലയിലേക്ക് നമ്മുടെ ഈ കൊഴുക്കട്ടകൾ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. ഒരു 10-12 മിനിറ്റ് ആകുമ്പോഴത്തേനും തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, 12 മിനിറ്റായിട്ട് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം വരും, ഈ അരിയിലിട്ട് ഉരുട്ടുമ്പോൾ അരി വേവോ കടിക്കാൻ കിട്ടുമോ എന്നൊക്കെ. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ചെറുതായിട്ട് കുതിർന്ന് വന്ന അരിയല്ലേ, അത് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. ചൂടോട് കൂടി കഴിക്കാൻ നല്ല കിടുവാണ് കേട്ടോ. അതുപോലെ തന്നെ കാണാനും നല്ല ഭംഗിയുണ്ട്. നല്ല മുല്ലമൊട്ട് പോലെയുള്ള കൊഴുക്കട്ട എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ കൊറോണ കൊഴുക്കട്ടയാണ് കേട്ടോ, ഇതാണ് ഇതിൻ്റെ പേര്. കണ്ടില്ലേ, ഇതിൻ്റെ ശർക്കര അധികം കളറില്ലാത്ത ശർക്കര ആയതുകൊണ്ടാണ് കേട്ടോ ഫില്ലിങ്ങിനൊരു വെള്ള കളറ്. നല്ല നമ്മുടെ ബ്രൗൺ ശർക്കരയൊക്കെ ആണെങ്കിൽ നല്ല ഡാർക്ക് കളറായിരിക്കും കേട്ടോ ഫില്ലിങ്ങിന്. അപ്പോൾ എന്തായാലും നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കൊറോണ കൊഴുക്കട്ട എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എന്നും ബേക്കറി സ്നാക്സ് മക്കൾക്ക് കൊടുക്കാണ്ട് ഇടയ്ക്കൊക്കെ ഇതുപോലത്തെ നമ്മുടെ നാടൻ പലഹാരങ്ങൾ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമാവും. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ bye bye. Thanks for watching.